സ്റ്റാർട്ട്.
ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നാലാമത്തെ വീഡിയോ, ഇന്ന് ഞായറാഴ്ച നാലാമത്തെ വീഡിയോ ആണ് ഇന്നത്തെ. ഒരു ഒരു കുക്കർ കുക്കർ മൂന്ന് ലിറ്ററിന്റെ സ്റ്റീലിന്റെ ഒരു കുക്കർ. ഇത് മൾട്ടി പർപ്പസ് ആണ്. എല്ലാവിധ കാര്യങ്ങളും ഇതിൽ ചെയ്യാൻ പറ്റാവുന്നതാണ്. കറി വെക്കാനും പറ്റും, അതുപോലെ എല്ലാ ഉപയോഗവും നടക്കും. ഇത് ഇതിന്റെ ഉള്ളിൽ വെച്ച് പറിക്കാവുന്ന ഒരു മോഡലാണിത്. അപ്പോൾ മൾട്ടി പർപ്പസ് കുക്കർ, അങ്ങനെയാണ് ഇതിന് പേര് പറയാം. All in all multi purpose ഒരു കുക്കർ മൂന്ന് ലിറ്ററിന്റെ. പിന്നെ cook ware set cook ware set കുറച്ചധികം ഉണ്ട്. ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് പീസ് ഉണ്ട് കുക്ക് വെയർ സെറ്റ്. ഒരെണ്ണം ഇത്, പിന്നെ ചെറുത് ഒരെണ്ണം, പിന്നെ അതിന്റെ വലുത് ഒരെണ്ണം, പിന്നെ ഒരു ഫൈബറിന്റെ ഒരു കയ്യിൽ, പിന്നെ ഒരു കട്ടർ ഫൈബർ, പിന്നെ വേറൊരു കുക്ക് വെയർ സെറ്റ് ഒരു പാത്രം, പിന്നെ ലിഡുള്ള ടൈപ്പ് ഒരു കുക്ക് വെയർ സെറ്റ്, അതുപോലെ വേറെ ചെറിയൊരു കുക്ക് വെയർ പാത്രം, പിന്നെ ഒരു വലിയ ഒരു ലിഡുള്ള മോഡൽ ഒരു കുക്ക് വെയർ സെറ്റ്, പിന്നെ അതിന്റെ ചെറുത് ഒരെണ്ണം. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പതിനൊന്ന് പീസ്. പതിനൊന്ന് പീസ്. നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് പതിനൊന്ന് പീസിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മളെ ഇന്നത്തെ ഓഫർ സൺഡേ ഓഫറാണ്, നാലാമത്തെ ഓഫറാണ്. മൂന്ന് ഓഫർ ഇട്ടിരുന്നു, മൂന്ന് സെയിലായി പോയി. ഇത് നാലാമത്തെ offer. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്. ഓക്കെ.